പിടിച്ചു പോകാം, എവിടെ നിങ്ങൾ എടുക്ക്, അവൻ്റെ അടുത്ത് കണ്ണു കൊടുക്ക്. ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രാങ്ക്, ആകെ ഒരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി. പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഞാൻ ഓൺലൈനിൽ നിന്നൊരു സാധനം മേടിച്ചിട്ടുണ്ട്. അത് വെച്ചാണ് പ്രാങ്ക് കൊടുക്കാൻ വന്നത്. പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണെന്നും അറിയത്തുന്നില്ല. ഞാനിങ്ങനെ ഇരുന്നപ്പം ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു സാധനം ഓർഡർ ചെയ്തതാണ്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ ബാക്കി എന്താവുമെന്നൊന്നും അറിയത്തില്ല, അത് നമുക്ക് വഴിയേ കാണാം. അപ്പം ബാക്കി കാണിക്കാം കേട്ടോ. ആ കഴിഞ്ഞ ദിവസം കുറേ ദിവസമായിട്ട് പറഞ്ഞിട്ടായിരുന്നു ഒരു സാധനം മേടിച്ചിടണം മേടിച്ചിടണമെന്ന്. കേൾക്കുന്നുണ്ടല്ലോ? കുറേ ദിവസമായിട്ട് അത്
അയ്യോ, വീഡിയോ എടുക്കുന്നു അച്ഛാ. അയ്യാ മാതാവേ സ്തോത്രം. നീ കണ്ടോ? ഇതെന്നാ ഡേ ഇൻ my life ആണോ?
പിന്നെ
അച്ഛന് ഡേ ഇൻ my life ചെയ്താലോ? കഞ്ഞി വെക്കുന്നു, കറി വെക്കുന്നു.
ആ പ്രാവശ്യം ചെയ്താ പിന്നെ വേറെ വലിയ പണിയില്ല.
അത് പ്രഗ്നൻസിയുടെ ടൈമിലല്ലേ, ഇപ്പൊ പണി ഇച്ചിരി കൂടിയിട്ടുണ്ട്.
ആ ഓക്കെ, അത് കുഴപ്പമൊന്നുമില്ല.
പിന്നെന്താണ് താങ്കൾ ഈ ക്യാമറ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, കുറച്ച് ദിവസമായിട്ടൊരു സർപ്രൈസ് തരണം സർപ്രൈസ് തരണം ഓർത്തോണ്ടിരിക്കുകയായിരുന്നു.
ആവട്ടെ ദിവസം ചെയ്യാം, ആവട്ടെ.
സർപ്രൈസ് തരാൻ വേണ്ടി പോവാണ്.
എനിക്ക് സർപ്രൈസ് ആയതെന്നറിയോ? ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നതിന് എനിക്ക് വലിയ സർപ്രൈസ്. അച്ഛൻ വീഡിയോ എടുക്കും.
അപ്പോൾ അങ്ങനെ ആയോ? എന്തായാലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ച്, അതായത് നമ്മൾ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്തപ്പോഴെങ്ങാനും നമ്മളിങ്ങനെ
മനസ്സുകൊണ്ടായിരിക്കും കാറും.
അതിപ്പം കൊണ്ട് എന്റെ കൈ കൊണ്ട് തരാൻ പറ്റത്തില്ലല്ലോ.
കയ്യിലുണ്ടോ?
ആ കയ്യിലുണ്ട്, ഇപ്പം കയ്യിലുള്ള സാധനം കൈ കൊണ്ട് തരാം.
കയ്യിലൊന്നും കാണുന്നില്ലല്ലോ. കയ്യിലുണ്ടെന്ന് കയ്യിൽ നിന്ന് പോവും. മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നോ?
മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓർഡർ ചെയ്താലോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ വേണേ ചെയ്തോളാൻ പറഞ്ഞു. ആ പിന്നെ
ബെഡ്ഷീറ്റോ?
ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്ത് വന്നില്ലേ?
ആ അതെ, അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വേറെ നോക്കിയില്ലായിരുന്നു ബെഡ്ഷീറ്റ്.
പിന്നെ എപ്പോഴും എപ്പോഴും ബെഡ്ഷീറ്റ് മേടിക്കുക തന്നെ.
ഇത് സാധനം കിട്ടിയോ?
ഇത് വന്നിട്ടുണ്ട്. ഐറ്റം എന്താണെങ്കിലും കയ്യിലുണ്ട്. അപ്പോൾ എന്താണെന്ന് പറയാൻ പറ്റുമോ?
കൊച്ചിന് വരെ ദേഷ്യം വരാൻ തുടങ്ങി. എന്നെ മോനെ വലിയ സാധനമാ?
വലുതൊന്നുമില്ല, അത്യാവശ്യം. എന്നാലും ഒരു ഗസ് പറയാൻ പറ്റുമോ? അതായത് എങ്ങനെ ആഗ്രഹിച്ചു അത് സംഭവം അതാണ്.
ഡ്രസ്സ് എന്തെങ്കിലും ആണോ?
ഡ്രസ്സ് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യല്ലോ, കാരണം അതിൻ്റെ സൈസും കാര്യങ്ങളൊന്നും നമുക്ക് സ്യൂട്ടാകും.
ചക്കരേ സാധനം കാണിക്ക്, ഞാൻ നോക്കാം.
ഇത്ര ചെറുതാ,
ഇത്രയേ ഉള്ളോ?
ഇത്രയേ ഉള്ളൂ. എന്നാ
ഇതിന് സാധനം
എന്നാലും കണ്ട് അത് അത് പിടിച്ച് ഞെക്കി നോക്കുന്നില്ല, അത് ചിലപ്പോൾ പൊട്ടിപ്പോകും കേട്ടോ.
പൊട്ടിപ്പോന്ന സാധനം,
I sorry. നോക്കാം. അതായത്
പൊട്ടിപ്പോന്ന സാധനം എങ്ങനെ? ഈ മറ്റേ കമ്മലാണോ? കമ്മലെങ്ങനെ പൊട്ടുന്നത്?
അല്ല ഓൺ
കമ്മലാണോ നമ്മൾ യൂസ് ചെയ്യുന്നത്? നമ്മൾ കമ്മൽ ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഈ കമ്മൽ വേണ്ട, ഈ കമ്മൽ മാറ്റാൻ സമയം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മേടിക്കാൻ നോക്കിയേ. ആണോ കുഞ്ഞ്?
എന്നാലും മനസ്സിലാക്കണമെന്നില്ല, പൊട്ടിക്കെങ്കിൽ.
ആണോ?
അത് പൊട്ടിച്ചിങ്ങനെ കയ്യിലെടുക്കുമ്പം കണ്ണടക്കണേ.
കയ്യിലെടുക്കുമ്പോ കണ്ണടക്കി. ഇത് പൊട്ടിക്കാനേ കണ്ണടക്കണോ?
കയ്യിലെടുക്കാൻ പൊട്ടിച്ചോണ്ട് കണ്ണടച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ലല്ലോ.
പൊട്ടിക്കട്ടെ?
ആ പൊട്ടിക്ക്, ആ പൊട്ടിക്ക്, പൊട്ടിച്ചോ?
കമ്മലല്ലേ പിന്നെ?
ആ എന്നിട്ട് ഇനി കൈ ഇട്ടെടുക്കുമ്പോൾ കണ്ണടയ്ക്ക്.
കണ്ണടക്കണോ?
ആ കണ്ണടയ്ക്ക്. അങ്ങനത്തെ ഒരു സർപ്രൈസിനൊരു സാധ്യത ഉള്ളൂ.
ഇനി കൂടുണ്ടോ?
ആ ഇനി ഒരു കൂടെ ഉണ്ട്.
ആ, ഇത് ഒട്ടിച്ച് വെച്ചേക്കോ.
ആ എന്നിട്ട് ആണോ? ആ എന്നിട്ട് കൈ തുറന്നെടുത്തു, കണ്ണ് തുറന്നെടുത്തു.
ഇനിയുണ്ടോ? ഏ, കണ്ണ് തുറന്നെടുക്കാനാ?
ആ എടുക്ക്, പിടിച്ചു പോയാ എവിടെ നിങ്ങൾ എടുക്ക്, അവൻ്റെ അടുത്ത് കണ്ണു തുറക്ക്. ജീവനില്ലാതെ തന്നെ പോവും.
ജീവനുണ്ടോ?
ജീവനുണ്ട്. അയ്യോ അയ്യോ, കുഞ്ഞു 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 കുഞ്ഞുവേ, എങ്ങനെയുണ്ട് സർപ്രൈസ്? എങ്ങനെയുണ്ട്? ഇതാണ് കേട്ടോ ഒരു വീഡിയോ ചെയ്യാൻ പ്ലാസ്റ്റിക്കിൻ്റെ പല്ലി.
ഭാഗ്യം പാമ്പാവാതിരുന്നു.
എങ്ങനെയുണ്ട് സർപ്രൈസ്? കിടക്കാച്ച സർപ്രൈസ് അല്ലേ?
പിന്നെ കണ്ണു വരുന്നുണ്ട്.
എന്നാ ഒന്നും വേണ്ടല്ലേ?
ആ കൊച്ചിനടുത്ത് മാറ്റി പിടിക്ക്. ഇശ്ശേ, വൃത്തികേട്ട വൃത്തികെട്ട സാധനം.
ജീവനുള്ള പല്ലി. അപ്പൊ എന്താണ് പറയാനുള്ളത്?
കമ്മലല്ലേ? കമ്മലെന്തിയേ?
കമ്മല, ഇതേ കമ്മൽ ഇങ്ങനെ നോക്കുകയല്ലേ ഇങ്ങനെ.
അയ്യോ, ഇത് ചന്തണോ? എന്നത്തിന് ഇത് വളർത്താനാ? പല്ലിക്കൃഷി തുടങ്ങാൻ പോവാ. സത്യത്തില്
ഈ
അച്ഛയുടെ ശത്രുവല്ലേ ഈ സാധനം.
അതെ, എന്നാലും
എന്നിട്ട് ഇതിനെ തന്നെ മേടിച്ചത് ഭയങ്കരമായി പോയല്ലോ.
നമുക്കൊരു വീഡിയോ ചെയ്യാണ്ട് മേടിച്ചു.
ഈ പെരക്കകത്തെങ്ങാനും ഇതിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഓടിക്കൂട്ടോ. അത്രയ്ക്കും ഇഷ്ടമില്ലാത്തൊരു ജീവിയാ അച്ഛക്ക്. എന്നാ പാവമായി സാധനം.
ശരി.
പക്ഷെ എനിക്കങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല.
അപ്പൊ എങ്ങനെയുണ്ട് സർപ്രൈസ്? എങ്ങനെയുണ്ട് സർപ്രൈസ്?
എന്താ
അപ്പം
ഞാൻ വിചാരിച്ചത് ഇനി സത്യമായിട്ട് ജീവനുള്ളതെന്ന് വിചാരിച്ചത്. ഇതിന്റെ കവറിനകത്തിട്ടോണ്ട് വരുന്നതാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
അച്ഛക്കാൻ മാമിനെ വെച്ച് സർപ്രൈസ്. അയ്യോ, ഈ കൈ കഴുകാൻ അറിയത്തില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ? ആ എന്നാ പിടിച്ചു. ഓ കുഞ്ഞുകാരൻ തുടങ്ങി. അപ്പോൾ എത്രയേ ഉള്ളൂ. അത് നിങ്ങൾ വിചാരിക്കില്ല ഇൻട്രോയിൽ വേറൊരു ടീഷർട്ട് ഇപ്പോൾ ഒരു ടീഷർട്ട് എന്ന് കേട്ടോ. അന്ന്
ഇൻട്രോ എടുത്തോ?
ഞാൻ വന്നപ്പോൾ ആ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് പിന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കായിരുന്നു ചില സമയം. കാരണം അത് പിന്നെ കുഞ്ഞും കരച്ചിലായിരുന്നുകൊണ്ടാണ് ഇപ്പം ആ സമയത്ത് നിർത്തിയത്, വീഡിയോ നിർത്തിയത്.
എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സാധനത്തിന് എന്താ മേടിച്ചെന്ന് കൂടി എനിക്കറിയത്തില്ല.
ഞാൻ എഴുന്നേക്കേണ്ടി വരുമോ?
അവള് കരഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ അപ്പൊ എന്തിനാ വലിയ മേടിച്ചെന്ന് ചോദിച്ചേ?
ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി മേടിച്ചാ. അന്നേരം ഇങ്ങനത്തെ സംഭവം ചെയ്യാമല്ലോ ഓർത്ത്. കാരണം എന്തായാലും കണ്ടു കഴിയുമ്പോൾ എന്തായാലും കരഞ്ഞോണ്ട് പോകുമല്ലോ.
വല്ല പെരുമ്പാമ്പിനെ വല്ലതായിരുന്നു തന്നെ. എനിക്ക് സത്യം പറഞ്ഞാ ഈ ഭയങ്കര പേടിയാ ഇങ്ങനെയുള്ള.
ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് കേട്ടോ. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഇതാണ്.
പേടിയല്ല, അച്ഛക്ക് വെറുപ്പാ.
കാരണം പറഞ്ഞല്ലോ, ഇത് സംഭവം ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇത് പറയാറുണ്ട്, ഇത് ഭയങ്കര ഇതാണ്. അപ്പം എനിക്കെന്തോ പോലെ ഇത് കാണുമ്പോൾ എന്തെങ്ങനെയാലും ഞാനിതിനെ ഓടിച്ച് ഒന്ന് കൊല്ലുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ
അങ്ങനെ ഒരു ജീവിനെയും ഉപദ്രവിക്കില്ല, ഓടിച്ചു വിടും.
ഓടിച്ചു വിടും. അതെടുത്ത് ഇങ്ങനെ താഴെ ഇട്ട് ചൂല് വെച്ചിട്ട് തള്ളി അങ്ങോട്ട് താഴ്ത്തി വിടും. ഒന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിനെ
ഞാൻ ഓടിക്കാനും പോകില്ല, ഒന്നിനുമില്ല. എനിക്ക് പേടിയാ, എനിക്ക് എല്ലാ സാധനത്തിനും പേടിയാ.
അപ്പം അങ്ങനെ ഒരു ഇത് ചെയ്തു കേട്ടോ.
പല്ലി, പാറ്റ, പുഴു.
വെറുതെ എന്താണെങ്കിലും ഇങ്ങനത്തെ സംഭവം കാണുമ്പോൾ എന്താണെങ്കിലും ഒരു ചെറിയ ഇത് വരുമല്ലോ.
പിന്നെ എൻ്റെ കയ്യിൽ എനിക്ക് സംശയം ഉണ്ടെന്നറിയാമോ, എൻ്റെ കയ്യിലിരുന്നത് അനങ്ങിയ പോലെ എനിക്ക് തോന്നുന്നു.
അതാ റബ്ബറിൻ്റെതായതുകൊണ്ട്.
ഓ അമ്മച്ചി, അത് അവസ്ഥ ആ സമയത്ത് എൻ്റെ ഒരു മാനസികാവസ്ഥ എൻ്റെ അമ്മച്ചി. കൊച്ചു പേടിച്ചോ?
ഓ പിന്നെ
കൊച്ചു പേടിച്ച വീഡിയോ കണ്ട് നോക്കട്ടെ, അച്ഛൻ്റെ ഇടി തരും ഞാൻ.
അല്ല, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളോ? കുറെ നാൾ കൂടി എനിക്കൊരു സർപ്രൈസ് കിട്ടുന്നു കേട്ടോ. അത് ജീവനുള്ള പല്ലിയെ തന്നു എന്നെ സർപ്രൈസ് ചെയ്തിരിക്കുകയാണ്.
സർപ്രൈസ്. അതെ,
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടം.
കുഞ്ഞാ അവൾ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയേ ഉള്ളൂ.
അവള് ക്യാമറയിലോട്ടാ നോക്കുന്നത്, വേറെങ്ങും.
ആ അതെ.
ആൻറ്റിമാർക്കും അങ്കിളുമാർക്കും കുഞ്ഞി ചേച്ചിമാർക്കും എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചേ.
ആ ടാറ്റ ബൈ ബൈ അല്ലേ?
ടാറ്റ ഉമ്മിട്ട് ബൂം കൊടുത്തു, ബൂം. ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
അപ്പം ശരി കേട്ടോ, എല്ലാവർക്കും bye bye.
ടാറ്റാ, Bye bye.